പുതിയ ആറുവരി ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതിനു ശേഷം ശമനമായിരുന്ന മാലിന്യ നിക്ഷേപം കാക്കഞ്ചേരി വളവിൽ വീണ്ടും ആരംഭിച്ചിട്ട് നാളുകളായി. പലകുറി പോലീസിൽ പരാതി നൽകിയിട്ടും മാലിന്യവാഹനം പിടിക്കാൻ നടപടി ഇല്ലാതിരുന്നതോടെ ഉറക്കിളിച്ചു കാവലിരുന്ന നാട്ടുകാർ മാലിന്യവണ്ടി തടയുകയായിരുന്നു. പുലർച്ചെ രണ്ടരയോടെ സർവീസ് റോഡിൽ ലോറി ഒതുക്കി നിർത്തി കക്കൂസ് മാലിന്യം താഴ്ന്ന പ്രദേശത്തേക്ക് തള്ളുന്നതിനിടെ പലയിടങ്ങളിലായി പതിയിരുന്ന ഇരുപത്തിയഞ്ചോളം വരുന്ന യുവാക്കൾ സംഘടിച്ചെത്തി വാഹനം തടയുകയായിരുന്നു. നേരിട്ടെത്തി വാഹനം തടയാൻ ശ്രമിച്ചാൽ ഇടിച്ചിടുമെന്ന് ഭയന്ന യുവാക്കൾ പലയിടങ്ങളിൽ നിന്നായി റോഡരികിലൂടെ നടന്നു വരികയായിരുന്നു. റോഡിലൂടെ കടന്നുപോകുന്ന കണ്ടെയ്നർ ലോറി റോഡിൽ തടസ്സമായി നിർത്തിച്ച് മാലിന്യ ലോറി തടയാൻ ശ്രമിച്ചെങ്കിലും സർവീസ് റോഡിൽ നിന്നും മാലിന്യ ലോറി തിരിച്ചു രക്ഷപ്പെടാൻ ശ്രമം നടത്തി. എന്നാൽ യുവാക്കൾ കൂട്ടമായി എത്തിയതോടെ ലോറി ആറുവരിപ്പാതയുടെ മതിലിലിടിച്ചു നിർത്തി ഡ്രൈവറും സഹായിയും ഓടി രക്ഷപ്പെടുകയായിരുന്നു. നാട്ടുകാർ പിന്തുടർന്നെങ്കിലും പൈലറ്റ് വാഹനമെന്നോണം പിന്നാലെ എത്തിയ കാറിൽ കയറിയാണ് ഇരുവരും രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. നമ്പർ മറച്ച് പെയിന്റടിച്ചാണ് ലോറി എത്തിയത്. പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി. വാഹനം കുറുകെ നിർത്തി താക്കോലെടുത്തു പോയതിനാൽ വാഹനം മാറ്റാനാകാതെ മണിക്കൂറുകളോളം ഗതാഗതം മുടങ്ങി. കസ്റ്റഡിയിലെടുത്ത വാഹനത്തിനുടമയെ തിരിച്ചറിഞ്ഞെങ്കിലും മാലിന്യം തള്ളാനെത്തിയവരെ കണ്ടെത്താനായിട്ടില്ല. ചെറിയ പിഴ മാത്രം ഈടാക്കി വാഹനം വിട്ടുകൊടുക്കുന്നതാണ് ഇത്തരം കുറ്റകൃത്യം ആവർത്തിക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. KERALAVISION Thenhipalam.